Hello hi, welcome back to my channel. ഇന്ന് തിങ്കളാഴ്ചയാണ് കേട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഞാൻ മഴ പെയ്യുന്ന സൗണ്ട് കേട്ടാണ് കേട്ടോ ഇറങ്ങി നോക്കിയത്. നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴയാണെങ്കിലും നമുക്ക് കുക്കിംഗ് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചായ തിളപ്പിച്ചു, ചായ കുടിച്ചു. കൂട്ടത്തിൽ ചോറിനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ നന്നാക്കി വെച്ച മുരിങ്ങാക്കോലുണ്ടല്ലോ, അതാണ് കേട്ടോ കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ അതൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. വെജിറ്റബിൾസ് ശരിക്കും കട്ട് ചെയ്തതിന് ശേഷം കഴുകരുതെന്നാണ് പറയുന്നത്. കഴുകിയതിന് ശേഷം രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനെയുള്ള മുരിങ്ങാക്കോല് ഇങ്ങനത്തെ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ മാക്സിമം മണ്ണിൻ്റെ ചട്ടി തന്നെയാണ് എടുക്കാറ്. അപ്പോൾ അതിനുവേണ്ടി ഒരു കുഞ്ഞി കലം മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് രണ്ട് പീസാക്കി കട്ടാക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യുന്നത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇതാ മുരിങ്ങാക്കോല് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് ഞാൻ വേറൊരു കലവും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ മുരിങ്ങാക്കോലിൽ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയിൽ വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് എന്നിവയെല്ലാം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കും. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താലും മതി. എന്നിട്ട് ആ ഒരു അരപ്പാണ് നമ്മൾ മുരിങ്ങാക്കോലിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് താളിച്ചൊഴിക്കും. കടുകും വേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്തിട്ട് ഒന്ന് താളിച്ചൊഴിച്ചിട്ട് അതൊന്ന് അടച്ച് വയ്ക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. മുരിങ്ങാക്കോൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനി അടുത്തത് ഇപ്പുറത്ത് കലം വെച്ചിരിക്കുന്നത് തക്കാളിക്കറി ഉണ്ടാക്കാനാണ് കേട്ടോ. തക്കാളിക്കറി ഇവിടെ അങ്ങനെ ആർക്കും അത്ര ഇഷ്ടമൊന്നുമല്ല, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് ഇത് ആലിമ എഴുന്നേറ്റ് വന്നിരിപ്പുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പരിഭവം ഒന്നുമില്ല, വെറുതെ വന്ന് എന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. സാധാരണ കരഞ്ഞും കൊണ്ടാണ് എഴുന്നേറ്റ് വരാറ്, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് വഴറ്റിയതിന് ശേഷം സവാളയും തക്കാളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റും. നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നോട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നം. അതിലേക്ക് തേങ്ങ അരച്ചും കൂടി ചേർത്ത് കൊടുക്കും. ലാസ്റ്റ് കടുകിട്ട് താളിക്കും. ഇതാണ് ഈ കറി. അപ്പോൾ എളുപ്പത്തിന് തട്ടിക്കൂട്ടിൽ കറിയൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഈ അപ്പം ഉണ്ടാക്കുന്നത് ആഹിലിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മൈദപ്പൊടിയുടെ അപ്പമാണ്. പ്രത്യേകിച്ചൊന്നും ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. സാധാരണ രീതിയിൽ സവാളയോ മുട്ടയോ ചേർക്കാറുണ്ട്, ഇതൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഏതായാലും അപ്പത്തിന് വേണ്ടി ഈ ചട്ടി എടുത്തല്ലോ, ഇനിയിപ്പോൾ വേറെ ചട്ടി എടുക്കണ്ടെന്ന് വിചാരിച്ച് മുട്ട ബുൾസ ചെയ്തത് ഇതിലാണ്. പക്ഷേ അത് രണ്ട് രണ്ട് സൈഡിലേക്ക് പോയിട്ടോ. ഭാഗ്യത്തിന് പൊട്ടിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പൊട്ടി എങ്ങാനും പോയിരുന്നെങ്കിൽ ആഹിൽ സ്കൂളിൽ പോകുന്നവരെ ആ പരാതിയും പറഞ്ഞുകൊണ്ടിരുന്നേനെ. മുട്ട ബുൾസയാണെങ്കിൽ പിന്നെ അവന് പ്രത്യേകിച്ച് വേറെ കറിയൊന്നും ആവശ്യമില്ല കേട്ടോ. അത് കൂട്ടി അങ്ങനെ കഴിച്ചോളും. അപ്പോൾ ദാ ഇതാണ് ആഹിലിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, അപ്പവും രണ്ട് ബുൾസയും. ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്പെഷ്യലാണ് കേട്ടോ. സ്പെഷ്യലൊന്നുമല്ല, ഇന്നലെ കുറച്ചധികം പഴം ഇരിക്കുന്നുണ്ടായിരുന്നു, ഏത്തപ്പഴം. അപ്പോൾ അതിരുന്ന് ചീത്തയായി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അത് എടുക്കാമെന്ന് വിചാരിച്ച്. എനിക്ക് പഴമൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല, പിന്നെ വെറുതെ ചീത്തയായി പോകണ്ടല്ലോ എന്നോർത്ത് അങ്ങനെ എടുത്താണ് കേട്ടോ. അപ്പം ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, ഇനി ക്ലീനിങ് ആണ്. ഇന്നത്തെ ദിവസം എൻ്റെ ലിസ്റ്റിലുള്ളത് കബോർഡ് ക്ലീനിങ്, തുടക്കൽ, താഴത്തെ ഫ്ലോറ് തുടക്കൽ, പിന്നെ ചെടികളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കൽ. ഈ മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് ഇന്ന് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ടൈം ടേബിൾ വെച്ചാണ് ഞാൻ മുമ്പ് ചെയ്തിരുന്നത് വെച്ചത്. ഇടയ്ക്ക് വെച്ച് അതൊന്ന് ഡ്രോപ്പായി പോയി. ഇപ്പോൾ പിന്നെ അത് സ്റ്റാർട്ട് ചെയ്തേക്കാണ് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. നമ്മളൊരു ഡയറിയിൽ എഴുതി വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം നല്ല കറക്റ്റായിട്ട് ചെയ്യും. ഞാൻ ഇതേപോലെ ഒരാഴ്ചത്തേക്കുള്ളത് ഡയറിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ കബോർഡ് ക്ലീൻ ചെയ്യാണ്. ആഴ്ചയിൽ ഒരിക്കലല്ലേ കബോർഡൊക്കെ ക്ലീൻ ചെയ്യണുള്ളൂ. അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ ഇറക്കി താഴത്തേക്ക് വെച്ചതിന് ശേഷം നന്നായി പൊടിയൊക്കെ ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ എല്ലാം എടുത്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അല്ലാത്തൊരു ടൈമിൽ നമ്മൾ കൗണ്ടർ ടോപ്പ് മാത്രം ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് തുടച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ പ്ലേസിൽ ചെയ്യുന്ന ഗ്ലാസ്സുകളൊന്നും ഞങ്ങൾ അധികം അങ്ങനെ യൂസ് ചെയ്യാത്തതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ മാത്രമേ നമ്മളത് എടുക്കാറുള്ളൂ. നടുക്കിരിക്കുന്നതാണ് ഞങ്ങളെപ്പോഴും ചായ കുടിക്കാനായിട്ട് എടുക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് വെച്ചിരിക്കുന്ന ആ മൂന്ന് കളർഫുള്ളായിട്ടുള്ള ജാറുകൾ ഹസ്ബൻഡിന് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിൽ ഇരുന്ന് വെച്ചതാണ്. ഷോപ്പിലേക്ക് വാങ്ങിച്ചെങ്കിൽ അതങ്ങനെ യൂസ് ചെയ്തൊന്നുമില്ല. അപ്പോൾ ഷോപ്പ് നിർത്തിയപ്പോഴത്തേനും അതിങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പം ഞാൻ അങ്ങനെ വെറുതെ എടുത്ത് വെച്ചിരിക്കുകയാണത്. അപ്പോൾ മേളിലത്തെ ഭാഗങ്ങളൊക്കെ കഴിഞ്ഞു. താഴത്തെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. ആവശ്യമില്ലാത്ത പേപ്പറുകളും ഒക്കെ മാറ്റി വെച്ചിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് വെച്ചാൽ എല്ലാ പാത്രങ്ങളും മാറ്റിയതിന് ശേഷമാണ് കേട്ടോ തുടക്കുന്നത്. കംപ്ലീറ്റ് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ് കേട്ടോ അത്യാവശ്യം സാധനങ്ങളുള്ളത്. ഇൻഡക്ഷനും പിന്നെ ഗ്ലാസ്സുകൾ, jar, fruit basket, vegetable basket ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഈ ഒരു കൗണ്ടർ ടോപ്പിലാണ്. എല്ലാം ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നന്നായിട്ട് തുടച്ചിട്ട് ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ എല്ലാം. ഈ ഒരു കൗണ്ടർ ടോപ്പ് ആദ്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ വെള്ളപ്പൊക്കമൊക്കെ കഴിഞ്ഞ സമയത്ത് ഒന്നും കൂടി വർക്കൊക്കെ ചെയ്തായിരുന്നു. ആ ഒരു ടൈമിൽ പറഞ്ഞ് ചെയ്യിച്ചതാണ് കേട്ടോ. ഈ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ ഇപ്പുറത്തൊരു സൈഡും കൂടി ചെയ്യിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ ആ ഒരു സൈഡ് കംപ്ലീറ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ കാണുന്നൊരു പോർഷൻ ഇതാണ് കേട്ടോ. ഞങ്ങളുടെ സെമി ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ഹാളിലെ ഡോറ് തുറക്കുമ്പോൾ തന്നെ നേരെ കിച്ചണാണ് കാണുന്നത്. ഇനി ഇപ്പുറത്തെ സൈഡിലെ കബോർഡുകളാണ് തുറക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ പൊടികളൊക്കെ എടുത്ത് വെക്കുന്നത്. പയർ ഐറ്റംസും പൊടികളൊക്കെ എടുത്ത് വെക്കുന്നത് ഈ ഒരു റാക്കിലാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് മാറ്റിയതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സൈഡിലും താഴെയും എല്ലായിടത്തും നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാമതിൽ വൈറ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പൊടിയൊക്കെ പിടിക്കുമ്പോൾ അറിയാൻ പറ്റും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കിച്ചണിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു പേർപ്പിൾ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തുടച്ചതിന് ശേഷം കുപ്പികളൊക്കെ തിരിച്ചെടുത്ത് വെക്കുന്നുണ്ട്. ഈ അറ്റത്ത് വെച്ചിരിക്കുന്ന രണ്ട് കുപ്പികൾ, ഒന്ന് പഞ്ചസാരയും ചായപ്പൊടിയാണ്. നമ്മുടെ കുക്കിംഗ് ഒക്കെ റൈറ്റ് സൈഡ് ആയതുകൊണ്ട് തന്നെ അവിടെ നിന്ന് പെട്ടെന്ന് എടുക്കാനുള്ള എളുപ്പത്തിനാണ് ഈ ഒരു സൈഡിൽ വെച്ചിരിക്കുന്നത് കേട്ടോ. എനിക്കിങ്ങനെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താ പറയുക, കറക്റ്റ് സൈസിൽ, മീൻസ് കറക്റ്റ് ഗ്യാപ്പിൽ വേണം വെക്കാനായിട്ട്. ഞാനത് വെച്ചിട്ട് പിന്നെയും ഒന്ന് മാറി നിന്നൊക്കെ നോക്കും, കറക്റ്റാണോ ഇരിക്കുന്നത് എന്നുള്ളത്. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് അങ്ങനെ വെക്കും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, എങ്കിലും വെക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് അങ്ങനെ നോക്കിയാണ് വെക്കുന്നത് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡാണുള്ളത്, ഗ്യാസൊക്കെ ഇരിക്കുന്ന സൈഡ്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് നന്നായിട്ടൊന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിമ്മിണിയൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് അതിൽ പിടിച്ചിരിക്കും, പെട്ടെന്ന് തന്നെ അറിയാൻ പറ്റും കേട്ടോ ആ ഒരു ഷെയ്ഡ്. അതുകൊണ്ട് ഗ്യാസും ചിമ്മിണിയൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പാട്ടൊക്കെ കേട്ടിട്ടാണ് ഇങ്ങനെയുള്ള ജോലിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് നല്ല റിലാക്സായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റും.
അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനി അടുത്ത ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളൊന്ന് അറേഞ്ച് ചെയ്യലാണ്. ഹോളിലിരിക്കുന്ന ചെടികളൊക്കെ ഒന്നെടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് ബാക്കി പുറത്തിരിക്കണതിനെ അകത്തേക്ക് കയറ്റണം. അപ്പോൾ മെയിനായിട്ട് 5 സ്ഥലത്താണ് ഞാൻ ചെടികൾ വെച്ചിരിക്കുന്നത്. ഹാളിലേക്ക് കയറി വരുമ്പോൾ രണ്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു സ്റ്റെയർ കയറി വരുമ്പോൾ വെച്ചിട്ടുണ്ട്. നല്ല വെയിറ്റാണ് കേട്ടോ ആ ചെടിച്ചട്ടിക്ക്. പിന്നെ അതേപോലെ റൂമിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ കിച്ചണിൻ്റെ സൈഡിലും ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അങ്ങനെ താഴത്തെ ഫ്ലോറിൽ 5 ചെടികളാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അതല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു ചെടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും എടുക്കുന്നുണ്ട് കേട്ടോ മാറ്റാനായിട്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരാഴ്ച ചെടികൾ ഇങ്ങനെ ഇരിക്കും. അടുത്ത തിങ്കളാഴ്ച നമ്മൾ പിന്നെ ഇൻഷാല്ലാ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ മാറ്റി വയ്ക്കും. അപ്പോൾ അതാ കുഞ്ഞു ചെടികളും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ജോലി തുടക്കലാണ്. ഇന്ന് താഴെയാണ് തുടക്കുന്നത്, ചൊവ്വാഴ്ച മേളിൽ. ചൊവ്വയും വെള്ളിയാണ് മേളിലത്തെ ഫ്ലോർ തുടക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ താഴെയാണ് തുടക്കുന്നത്. കാരണം താഴെയാണല്ലോ ഏറ്റവും കൂടുതൽ അഴുക്ക് വരുന്നത്. കുട്ടികളൊക്കെ ഉള്ളത് താഴെയാണ്. നമ്മൾ എല്ലാവരും മേളിൽ അങ്ങനെ അധികം യൂസേജസ് ഒന്നും വരുന്നില്ലല്ലോ. ആഹിൽ കിടക്കാൻ മാത്രമേ മേളിലേക്ക് പോകാറുള്ളൂ. അപ്പോൾ മേളിൽ അങ്ങനെ അധികം അഴുക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മേളിൽ ആഴ്ചയിൽ 2 ദിവസമേ തുടക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്കൊന്ന് വീട്ടിൽ പോകണം കേട്ടോ. എൻ്റെ വീട്ടിലൊന്ന് പോകണം. ഞാനും ആലിമും കൂടിയാണ് പോകുന്നത്. ഹസ്ബൻഡ് വർക്കിലിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടമായെങ്കിൽ കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.